Radio ninety F M, voice of Amal Jyothi. ഇത് അറിവിന്റെ ആഘോഷം.
നൂറുമേനി നൂറുമേനി.
പൊന്നുവിളയും മണ്ണിലൂടെ.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നൂറുമേനിയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂടെയുള്ളത് ഞാൻ ആർ ജെ വർക്കയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് തേനീച്ച വളർത്തൽ കൃഷിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മോടൊപ്പം ദേ ഒരു അതിഥി ജോയിൻ ആകുന്നുണ്ട്. ആരാണെന്ന് നോക്കാം, ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സജി കരോട്ടുപുതിയത്ത്, എരുമേലിക്കടുത്ത് ഇടകടത്തിയിൽ താമസിക്കുന്നു.
സജിച്ചേട്ടൻ എത്ര നാളായിട്ടാണ് ഈ ഒരു തേനീച്ച കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാൻ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി തേനീച്ച കൃഷി നടത്തുന്നു.
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇതുവരെയുള്ള ആ ഒരു യാത്ര എന്ന് പറയുന്നത് വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അപ്പൊ ആ ഒരു നീണ്ട വർഷത്തെ ഒരു പരിചയം വെച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഈ ഒരു കൃഷി എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
കാലാവസ്ഥ നമ്മുടെ കൃഷിയെ ബാധിക്കും. നമുക്ക് തേൻ സീസൺ എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. ആ സമയത്ത് നമുക്ക് മഴയാണെങ്കിൽ തേൻ കുറയും. എന്നാലും വലിയ നഷ്ടമൊന്നും വരികയില്ല.
അപ്പോൾ ഈ ഒരു മഴ സീസണിന്റെ സമയത്ത് നമ്മൾ ഈ ഒരു കൃഷിയിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നതൊക്കെ?
മഴ സീസണിൽ നമ്മൾ തേനീച്ചയ്ക്ക് അതിനുള്ള ഭക്ഷണം കൊടുക്കണം. അതിന് കൊടുക്കുന്ന പഞ്ചസാര ലായനിയാണ്. ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഒരു കിലോ വെള്ളം എന്ന കണക്കിൽ തിളപ്പിച്ച് ആറിച്ച് നമ്മൾ കൂട്ടിനകത്ത് പാത്രത്തിൽ വെച്ച് കൊടുക്കും.
മറ്റെന്തെങ്കിലും പ്രോസസ്സുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് വിശദമാക്കാമോ?
വേറെ ഒന്നും പ്രത്യേകിച്ച് ഭക്ഷണമായിട്ട് കൊടുക്കാറില്ല. പൂമ്പൊടിയുടെ പൂമ്പൊടിയൊക്കെ നമ്മൾ തെങ്ങിൽ നിന്നും മറ്റു പൂക്കളിൽ നിന്നൊക്കെ പൂമ്പൊടി അവർ തന്നെ കൊണ്ടുവന്നോളും. പൂമ്പൊടിക്കും ചെറിയ ഷോർട്ടേജ് ഈ മഴക്കാലത്ത് വരാറുണ്ട്. അതുകൊണ്ട് കോളനി കൂടുതൽ നഷ്ടപ്പെടും മഴക്കാലങ്ങളിൽ.
ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഒരു തേനീച്ച കൂട് ഏത് തരത്തിലുള്ള കൂടുകളാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ I S I പെട്ടി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഒരു ന്യൂട്ടൺ ബോക്സ് എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്നും അതുപോലെ തന്നെ ആദായം കൂടുതൽ കിട്ടാൻ അതാണ് സഹായകരമാകുന്നതെന്നാണല്ലോ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ട് പരീക്ഷിക്കുന്നില്ല?
ഈ I S I പെട്ടിയേക്കാൾ അല്പം കൂടെ അളവ് കുറഞ്ഞതാണ് ഈ ന്യൂട്ടൺ ടൈപ്പ് പെട്ടി. അപ്പൊ അതിനകത്ത് ഈ മഴക്കാലത്തൊക്കെ അതിന് ചൂട് ക്രമീകരിക്കുന്നതിനായിട്ടൊക്കെയാണ് ചെറിയ പെട്ടി പക്ഷേ അപ്പൊ ഇച്ചിരൂടെ വലിയ പെട്ടിയാണെങ്കിൽ നമുക്ക് ഈച്ചയുടെ അളവ് പിരിഞ്ഞു പോകുന്ന പ്രവണത ഇതൊക്കെ നമുക്ക് സീസൺ സമയത്ത് കുറയും. അതുകൊണ്ടാണ് ഈ അല്പം കൂടെ വലിയ ഈ I S I പെട്ടി ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഈ ജനതാ പെട്ടിയെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
ജനതാ പെട്ടിയും ഈ ന്യൂട്ടൺ ടൈപ്പ് പെട്ടിയുടെ അളവ് തന്നെയാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ അളവിലാണ് സത്യത്തിൽ എന്താണ് I S I പെട്ടി എന്ന് പറയുന്നത് അളവ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ആദായം കൂടുതൽ ലഭിക്കുമെന്നാണോ അപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്?
ഈച്ചയുടെ അളവ് അനുസരിച്ചാണ് നമുക്ക് ഈ തേനുൽപാദനം കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പം ഈ I S I പെട്ടിക്കകത്ത് കുറച്ചുകൂടെ അളവിൽ തേനീച്ച കൊള്ളും. തേനീച്ചയുടെ അളവ് കൂടുതൽ കിട്ടുന്ന ഉള്ളത് കൊണ്ട് തേനുൽപാ തേൻ സീസണിൽ തേനുൽപാദനം കൂടു കൂടാൻ സാധ്യത, പിന്നെ പിരിഞ്ഞു പോകുന്ന പ്രവണത അല്പം കുറവും കാണിക്കുന്നുണ്ട്.
സജിച്ചേട്ടന്റെ കൃഷിവിശേഷങ്ങളാണ് നൂറുമേനിയിലൂടെ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഒരു തേനീച്ച കൃഷിയിലോട്ട് ഇറങ്ങുന്ന ഒരാൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
തേനീച്ച കൃഷിയിലേക്ക് വരുമ്പോൾ ഒന്നുകിൽ നല്ലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു കർഷകന്റെ അടുത്ത് പോയി ഈ വിവരങ്ങൾ പൂർണ്ണമായും പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം തുടങ്ങുക.
അപ്പൊ സൈചേട്ടൻ എവിടുന്നാണ് ഈ ഒരു കൃഷിയിലോട്ടൊക്കെ ഇറങ്ങാനായിട്ടുണ്ടായ സാഹചര്യം?
എനിക്ക് എൻ്റെ ഫാദർ ഇവിടെ എൻ്റെ ചെറുപ്പം മുതലേ ഞാനിത് കണ്ടാണ് വളർന്നു വന്നത്. ഫാദറിന് പെട്ടിയുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള വളർത്തല്ലായിരുന്നു. അന്ന് ഒരു പന്ത്രണ്ട് റാഗലൊക്കെ കൊള്ളുന്ന വലിയ പെട്ടി, അതിനകത്താണ് ഈച്ച പിടിച്ചു വെച്ച് വളർത്തിക്കൊണ്ടിരുന്നത്. ആണ്ടിൽ ഒരു പ്രാവശ്യം നമ്മൾ ഈ തേൻ കണ്ടിച്ചെടുത്ത് എടുത്ത് പിഴിഞ്ഞെടുക്കുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പൊ അത് മാറി നമ്മൾ ആറ് റീപ്പയുടെ പെട്ടിക്കകത്ത് രണ്ട് മൂന്ന് തട്ടുകൾ വെച്ച് മണ്ടയിലോട്ട് സൂപ്പർ തട്ട് വെച്ച് തേനെടുക്കുന്ന ഒരു രീതിയാണ്, ശാസ്ത്രീയമായുള്ള ഒരു രീതിയാണ്. എക്സ്ട്രാക്ടർ ഉപയോഗിച്ച് തട്ടിൽ നിന്നും തേൻ കറക്കിയെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ തേനീച്ചകളുടെ തെരഞ്ഞെടുപ്പ് ഈ കൃഷിയെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണല്ലേ? അപ്പൊ ഏത് ഇനമാണ് ഇവിടെ കൂടുതൽ മേന്മയുള്ളതായിട്ട് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
സാധാരണഗതി നമ്മുടെ ഇവിടെ വളർത്തുന്ന ഞൊടിയൽ തേനീച്ചയാണ്. ആ ഞൊടിയൽ തേനീച്ചയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്, കരിഞ്ഞൊടിയലെന്നും വെള്ളഞ്ഞൊടിയലെന്നും പറയുന്ന രണ്ട് വിഭാഗങ്ങൾ. അപ്പൊ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് പെട്ടിയിൽ വളർത്താൻ പറ്റുന്നത് വെള്ളഞ്ഞൊടിയൽ തേനീച്ചകളാണ്. കരിഞ്ഞൊടിയലിന് തണുപ്പ് കാലാവസ്ഥ വേണ്ടടുത്ത് ഹൈറേഞ്ച് മേഖലകളിലൊക്കെ ഈ കരിഞ്ഞൊടിയൽ തേനീച്ചകളെ വളർത്താൻ നല്ലത്. എന്നാലും നമ്മുടെ ഇവിടെ എനിക്ക് ഒന്ന് രണ്ട് പെട്ടിയൊക്കെ കരിഞ്ഞൊടിയലിന്റെ പെട്ടികളുണ്ട്. തേനുൽപാദനത്തിൽ കൂടുതലായിട്ട് കിട്ടുന്നത് കരിഞ്ഞൊടിയൽ തേനീച്ചകളെ തേനീച്ചപ്പെട്ടിയിൽ നിന്നുമാണ്. ആദ്യം നമ്മൾ നമുക്ക് കൃഷി ആരംഭിക്കാനായിട്ട് ഒന്നുകിൽ നമ്മൾ തേനീച്ച എവിടുന്നേലും പിടിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ കർഷകരിൽ നിന്ന് നമുക്ക് വാങ്ങാം വാങ്ങാവുന്നതാണ്. ഒരു അഞ്ച് പെട്ടിയിലൊക്കെ ആരംഭിക്കുന്നതായിരിക്കും ആദ്യം നല്ലത്. പിന്നെ പിന്നോട്ടുള്ള വർഷങ്ങളിൽ നമുക്ക് അഞ്ചെന്നുള്ളത് ആദ്യത്തെ വർഷം തന്നെ നമുക്ക് പിരി പിരിച്ച ഒരു ഇരുപത് പെട്ടിയാക്കാം. ഇരുപത് പെട്ടിയിൽ നിന്നും നമുക്ക് ഒരു നാലായിട്ട് പിരി ഡിവൈഡ് ചെയ്താൽ പോലും എൺപത് പെട്ടിയാക്കാം. അങ്ങനെ വളർത്തി വളർത്തി മുന്നോട്ട് കൊണ്ടുവരാം. തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ ഒരു നൂറ് പെട്ടി കൂടുതൽ ഒരു ഒരാൾക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നൂറ് പെട്ടി കൂടുതലൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൂടെ ആരെങ്കിലും ഹെൽപ്പേഴ്സിനെയൊക്കെ വെക്കേണ്ടി വരും. എനിക്ക് എൺപത് പെട്ടി ഇപ്പോൾ ഉള്ളൂ.
അപ്പോൾ ഇത്രയും പെട്ടി നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഉൽപാദന എത്രത്തോളം മികച്ചതാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
എനിക്ക് ഒരു പെട്ടിയിൽ നിന്നും അഞ്ച് കിലോ മുതൽ മുപ്പത് കിലോ വരെ തേൻ കിട്ടിയ പെട്ടിയുണ്ട്. അപ്പം എന്തായിരുന്നാലും ഒരു അഞ്ച് അഞ്ച് കിലോ കുറയാതെ തന്നെ കിട്ടും. മുപ്പത് കിലോ വരെയും ലഭിക്കാം. കഴിഞ്ഞ വർഷം ശരാശരി ഒരു പതിനഞ്ച് കിലോ വെച്ച് ഒരു പെട്ടിയിൽ നിന്ന് കിട്ടി.
ഓക്കെ, അപ്പൊ ഈ ഒരു തേനീച്ചയുടെ ആ ഒരു തേനിന്റെ അളവ് കൂടുന്നതും കുറയുന്നതും എന്തിനെ ബേസ് ചെയ്തെന്നാണ് ഇത്രയും കാലത്തെ ഒരു കൃഷി അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്?
കാലാവസ്ഥ അനുസരിച്ചാണ് തേൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാലാവസ്ഥ അനുസരിച്ച് തേനിന്റെ അളവ് വ്യത്യാസപ്പെടും. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മഴയാണെങ്കിൽ നമുക്ക് റബ്ബറേന്നാണ് നമ്മുടെ ഈ ഈ ഭാഗങ്ങളിലെല്ലാം തേൻ നമുക്ക് പ്രധാനമായും കിട്ടാവുന്ന സ്രോതസ് റബ്ബറാണ്. അപ്പൊ റബ്ബറിന്റെ ഇലയുടെ ആ ഞെട്ടിന്റെ ഭാഗത്താണ് ഈ തേൻ ഉൽപാദനം നടക്കുന്നത്. അതൊരു ഫെബ്രുവരി പതിനഞ്ചാകുമ്പോഴത്തേന് ഇല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് തേൻ വരാൻ തുടങ്ങും. അത് മഴ പെയ്തു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇല മൂത്ത് പോകും. ഇല മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തേൻ നമുക്ക് നിന്നു പോകും. അതാണ് മഴ മഴ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്.
തേനീച്ച വളർത്തൽ കൃഷിയെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ശ്രോതാക്കൾ നൂറുമേനിയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ ഈ തേനീച്ച കൃഷിയിലോട്ടൊക്കെ ഇറങ്ങുന്നവർക്ക് ആ, എന്തായിരിക്കും ഒരു നൽകാനുള്ള ഉപദേശം എന്തായിരിക്കും?
വളർന്നു വരുന്ന തലമുറയ്ക്ക് ജോലിയോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പെട്ടിയൊക്കെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ജോലിയുള്ളവർക്ക് പോലും ഈ കൃഷി തുടങ്ങാം. ഒഴിവ് ദിനങ്ങളിലെല്ലാം ഇത് ഇതിന്റെ ജോലികളൊക്കെ ചെയ്താൽ മതി. എല്ലാ ദിവസവും ഒന്നും ഇത് ഇതിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ആദായം തരുന്ന നല്ല ഒരു തൊഴിൽ മേഖലയാണ് ഇത്.
തേനീച്ച കൃഷിയിലെ ആ ഒരു കോളനി വിഭജനത്തെ പറ്റി ഒന്ന് നമ്മുടെ ശ്രോതാക്കളോട് പങ്കുവയ്ക്കാമോ?
നമ്മൾ ഈ കോളനി വിഭജിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഞാൻ പറയാം. നമ്മൾ ആറ് റാകലും നിറഞ്ഞ ഒരു പെട്ടിയാണ് നമ്മൾ വിഭജിക്കാൻ വിഭജിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പം മാതൃ കോളനിയിൽ നിന്നും നിലവിലിരിക്കുന്ന കോളനിയിൽ നിന്നും റാണി ഉൾപ്പെടെ മൂന്ന് ആട ആടയും ഈച്ചയും കൂടെ മാറ്റി മാറ്റി ഒരര കിലോമീറ്റർ അകലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നിലവിൽ മാതൃ കോളനി ഇരിക്കുന്ന അതിനകത്ത് റാണിയില്ല. അതിനകത്ത് റാണിയില്ല എന്ന് ഈച്ചയ്ക്ക് മനസ്സിലായി കഴിയുമ്പോൾ പെട്ടെന്ന് ഈ റാണി ഇട്ട മുട്ട നാല് ദിവസം വിരിഞ്ഞ് നാല് ദിവസം പ്രായമായ മുട്ടയ്ക്ക് റോയൽ ജെല്ലി കൊടുത്ത് അവരെ പെട്ടെന്ന് ഒരു റാണിയെ ഉണ്ടാകും. അപ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനകം പുതിയ റാണി കോളനിയിലുണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അത് വീണ്ടും നമ്മൾ റാണിയായി ഒരു ഏഴ് എട്ട് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും മുട്ടയിടാൻ തുടങ്ങും. ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഈച്ച ഇറങ്ങാൻ തുടങ്ങും. അപ്പം മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് വീണ്ടും ആ കോളനിയെ വിഭജിക്കാം. അപ്പം നല്ല ഫീഡ് കൊടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഒരു കോളനിയിൽ നിന്നും ഒരു ഒരു വർഷം എട്ട് കോളനികൾ വരെ വിഭജിക്കാൻ സാധിക്കും. അങ്ങനെയാണ് കോളനി വിഭജനത്തെ പറ്റി പറയാനുള്ളത്.
തേനീച്ച കൃഷിയെക്കുറിച്ചുള്ള വിശദമായ അറിവുകൾ നമ്മുടെ സജിച്ചേട്ടനിലൂടെ ഇന്നത്തെ നൂറുമേനിയുടെ എപ്പിസോഡിൽ നമ്മൾ എല്ലാവരും കേട്ടുകഴിഞ്ഞു. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കൃഷി രീതിയാണ് തേനീച്ച വളർത്തൽ എന്നുള്ളത്. അപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്നത്തെ എപ്പിസോഡ് വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ദേ ഇന്നത്തെ നൂറുമേനിയുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. It's me R J Varkey signing off.